ഫ്രണ്ട്സ്, Minis ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ വെക്കാൻ പോകുന്നത് ഒരു താറാവാണ്. ഒരു 2 കിലോ ഉണ്ട്. ഇതിനി നമുക്ക് മുറിച്ച് കഴുകി എടുത്തുകൊണ്ട് വരാം. ഇതാണ് ഞങ്ങൾ മേടിച്ച താറാവിൻ്റെ കവറ്, ഡക്ക് ഗില്ലർ.
ഗ്രില്ലർ.
താറാവൊക്കെ കഴുകി മുറിച്ച് നല്ല കഷ്ണങ്ങളാക്കി എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് കുക്കറിൽ വെച്ച് വേവിക്കാം. ഒരു 3 വിസിലടിക്കണം. ഇത് മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, ഇതെല്ലാം കൂടെ മഞ്ഞൾ പൊടി, ഇതെല്ലാം കൂടെ ഇട്ട് നമുക്കൊന്ന് തിരുമ്മി കുറച്ച് ഉപ്പും കൂടെ. ഒരു ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല മഞ്ഞൾ പൊടി, മിന്നാപൊരി എല്ലാം ഒഴിച്ച് കഴുകിയെടുത്തതാണ്. അല്ല, ഇതിനൊരു ചെറിയൊരു മണമുണ്ട്. അങ്ങനെ കഴുകിയാൽ അതൊക്കെ പോകും. ഇനി ഇത് നമുക്ക് അടുപ്പേ വെക്കാം. ഞാൻ ഈ താറാവ് വറുത്തരച്ചാണ് വെക്കുന്നത്. അപ്പോൾ അതിനൊരു ചട്ടി തീയ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതാ ഒരു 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 മുറി തേങ്ങയുണ്ട്, ഇതിട്ട് ഇതിൻ്റെ കൂടെ ഒരു 5 ചുവന്ന ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കരിവേപ്പില ഇതും കൂടെ കൂട്ടി നമുക്ക് വറുത്തെടുക്കാം. അപ്പം തേങ്ങയൊക്കെ ചുമന്നിട്ടുണ്ട്. ഞാനിത് നല്ലോണം ചുവപ്പ് കളറാക്കുന്നില്ല, ചെറിയ മാതിരിയാണ്. ഇതിൻ്റെ കൂടെ 1 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മസാലപ്പൊടി, 1 സ്പൂണ് ഇത് മുളക് പൊടി, ഇതെല്ലാം കൂടെ ഇട്ട് ഒരു നുള്ള് പെരിഞ്ചീരകവും കൂടി ഇട്ടിട്ടുണ്ട്. ഒന്ന് മൂപ്പിച്ച് എടുത്തു വരാം. ഇത് നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് അരച്ചെടുത്തോണ്ട് വരാം. താറാവൊക്കെ നല്ല വെന്തിട്ടുണ്ട്. അപ്പം ഇതിന് നമുക്ക് കുറച്ച് അരവ് തയ്യാറാക്കാനുണ്ട്. തേങ്ങ വറുത്ത ചട്ടിയാണ്. അതിലേക്ക് തന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുവാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് സവോള, ഒരു 2 സവോള അരിഞ്ഞത്, പിന്നെ ഒരു 10 ചുവന്നുള്ളി അരിഞ്ഞത്, ഒരു 3 പച്ചമുളക് അരിഞ്ഞത്, വെളുത്തുള്ളി, ഇഞ്ചി ഒരു 5-6 കഷ്ണം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് കരിവേപ്പില, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുത്തുകൊണ്ട് വരാം.
ഇത്തിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്താൽ വേഗം വഴന്ന് കിട്ടും. അപ്പോൾ ഉള്ളിയൊക്കെ വഴന്നിട്ടുണ്ട്, ഇച്ചിരി കൂടെ വഴരാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ഒരു തക്കാളി കൊത്തി അരിഞ്ഞത് ഇതും കൂടെ ഇട്ടങ്ങ് ഇളക്കി ഒന്നും കൂടെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ നല്ല വഴന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്കിനി നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ഇളക്കി ഒരു ശകല സമയം ഇളക്കിയിട്ട് നമ്മൾ കുക്കറിൻ്റെ അകത്ത് വേവിച്ച് വെച്ച് താറാവിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത് ഇളക്കി ഒന്ന് നല്ല ഇതായിട്ടുണ്ട്, പച്ചപ്പും മണമൊക്കെ മാറി. ഇത് നമുക്കിനി താറാവിൻ്റെ കുക്കറിനകത്ത് വെന്തിരിക്കുന്ന അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ ഒന്ന് കഴുകി അല്ല നമ്മളതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഉണ്ടോ, നല്ല രസമുണ്ട്. ഇത് നമ്മുടെ കറി എവിടം വരെ ആയെന്ന് നോക്കാം. നല്ല ഇതിൽ തിളച്ചിട്ടുണ്ട്. ഉപ്പുണ്ടോന്നൊന്ന് നോക്കാം. ഉപ്പൊക്കെ ഉണ്ട്, നല്ല കണക്കാണ്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഒരു സ്പൂണ് കുരുമുളക് ചതച്ചത് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു കുറച്ച് മല്ലിയില അരിഞ്ഞു വെച്ചത് ഇതും കൂടെ നമുക്ക് അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഇത് ഇളക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല നല്ല കറിയാണ്, അപ്പത്തിനും ചോറിനും കപ്പയ്ക്കും എല്ലാത്തിനും കൂട്ടാൻ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.